Chempaneer Poovinte ഇന്നത്തെ കഥയാണ് കേട്ടോ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പഴയ ആൾക്കാരെയൊക്കെ പിരിച്ചുവിടുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഞാൻ ഈ ഷോറൂം ഇത്രയും നല്ല രീതിയിൽ എത്തിയതേ ഞങ്ങളുടെ ചോരയും നീരും കൊണ്ടാണ്. ഞങ്ങളുടെ പഴയ മുതലാളി ഞങ്ങളെ നല്ല പോലെയായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്, സഹോദരന്മാരെ പോലെയായിരുന്നു കണ്ടിരുന്നത്. നിങ്ങൾക്ക് എന്താ പുതിയ മുതലാളിയായതിൻ്റെ ഗമയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ടേ, ഞാനേ എനിക്ക് പണം ഉണ്ടാക്കാനാണ് ഇവിടെ ഇരിക്കുന്നത്, അല്ലാതെ വേറൊന്നിനും അല്ല. അതുകൊണ്ട് നിങ്ങളെ ഒന്നും ഇവിടെ ആവശ്യമില്ല, നിങ്ങളൊക്കെ പൊയ്ക്കോളാൻ പറയാണ്. ആഹാ, അങ്ങനെയാണോ? എന്നാൽ പിന്നെ നിങ്ങളൊന്ന് കണ്ടോ, നിങ്ങൾ വലിയ മുതലാളിയാവാനിരിക്കുകയല്ലേ, അതെവിടെ വരെ പോകുമെന്ന് നമുക്കൊന്ന് കാണാം. ഞങ്ങളെ ഒരു ദിവസം തിരിച്ചു വരും, എന്തിനാണെന്നറിയോ, നിൻ്റെ മുഖത്ത് നോക്കിയിട്ടേ ചിരിക്കാനായിട്ട്. എന്നാൽ പിന്നെ ഞങ്ങൾ പോവാന്ന് പറഞ്ഞിട്ട് അവർ പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ആ ശ്രു ശ്രുതി നീ എന്തായാലും ഇങ്ങനെ ചെയ്തത് നന്നായി കേട്ടോ, നിനക്ക് നല്ല സ്ട്രിക്റ്റായിട്ട് സംസാരിക്കാനൊക്കെ അറിയാമോ, സൂപ്പറായിട്ടുണ്ടെന്നൊക്കെ പറയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇവർ നേരെ രാത്രി വീട്ടിലേക്ക് വരുവാണ്. ശ്രുതി നല്ല ടയേർഡായിട്ടുണ്ട് കേട്ടോ. കാരണം ആൾക്കാരുമായിട്ടൊക്കെ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വായൊക്കെ വേദനിക്കുന്നു എന്നാണ് ശ്രുതി പറയുന്നത്. പിന്നെ ചന്ദ്രമതി എന്ത് ചെയ്യുന്നുണ്ട്, ഇവരെ ആരതി ഉഴിഞ്ഞാണ് അകത്തേക്ക് സ്വീകരിക്കുന്നത്. അപ്പോഴേക്കും സച്ചിയും രവിയേട്ടനൊക്കെ ചോദിക്കുന്നുണ്ട്, എന്തിനാണാവോ ഈ പ്രഹസനമൊക്കെ കാണിക്കുന്നത്? അപ്പോൾ sachi പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യും, എൻ്റെ ഭർത്താവിൻ്റെ അൻപത് ലക്ഷം രൂപ എത്രയും പെട്ടെന്ന് തിരിച്ചു തരണേ, എൻ്റെ മോൻ എന്നും ജോലിക്ക് പോണേ എന്നൊക്കെ പറഞ്ഞിട്ട് ആരതി ഉഴിഞ്ഞ് അവനെ കയറ്റാൻ പറയാം കേട്ടോ. അങ്ങനെ ശ്രുതി നേരെ അകത്തേക്ക് കയറിയിട്ട് സെറ്റിൽ വന്ന് കിടന്നങ്ങ് ഉറങ്ങുവാണ്. അപ്പോൾ രവിയേട്ടൻ ചോദിക്കുന്നുണ്ട്, ഒരു ദിവസം തന്നെ നീ ജോലി ചെയ്തപ്പോൾ ഇത്രയും അങ്ങ് ക്ഷീണിച്ചോ? അച്ഛാ എത്ര കസ്റ്റമറാണ് ഇന്ന് വന്നതെന്നറിയോ, അവരോടെല്ലാം വായിട്ടലച്ചെൻ്റെ വാ എനിക്ക് വേദനിക്കുന്നു. ആ അങ്ങനെ തന്നെയാണ് കടയാവുമ്പോൾ, പിന്നെ ആരെങ്കിലും വെറുതെ ഇരിക്കാനായിട്ട് പറ്റുമോ? അപ്പോൾ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ ജോലി ചെയ്യാൻ പോകുന്നത്, നിനക്ക് ആ കസേരയിൽ അങ്ങ് ഇരുന്നാൽ പോരെ, മുതലാളിയല്ലേ നീ, നീ അവിടുത്തെ ആൾക്കാരെ കൊണ്ട് ജോലി ചെയ്യിക്കണം. അപ്പോൾ രവിയേട്ടൻ പറയുന്നുണ്ട്, ആ കസേരയിലിരുന്നാൽ അവിടെ ഇരിക്കാനേ ഒക്കത്തുള്ളൂ, മുതലാളി ജോലി ചെയ്താൽ തൊഴിലാളിയും ജോലി ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, ഇഷ്ടപ്പെട്ട ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് ചെയ്യാനായിട്ട് പറ്റും. വർഷം എത്രയോ നേരം ഇന്ന് ഡബ് ചെയ്യുന്നതാണ്, അപ്പോൾ എനിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് വർഷ പറയുന്നുണ്ട്. sachi പറയുന്നുണ്ട്, ഞാനും എത്രയോ നേരം ഡ്രൈവ് ചെയ്യുന്നതാണ്. Revathy യൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്രമതി രവിയേട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ ഇരുന്ന് സ്റ്റിയറിങ് തിരിക്കുന്ന പോലെയല്ല ഇവൻ ജോലി ചെയ്യുന്നത്, ഇവൻ വലിയ ബിസിനസ്സുമാനാണ്, വണ്ടി ഓടിക്കുന്നത് അത്ര വലിയ പാടൊന്നുമല്ല. അപ്പോൾ നമ്മുടെ sachi ചോദിക്കുന്നുണ്ട്, ആഹാ അച്ഛനും ഉണ്ടായിരുന്നു കാലുവേദനയും കൈവേദനയും നടുവേദനയൊക്കെ എന്ന് പറഞ്ഞ് അച്ഛൻ വീട്ടിൽ ഇരുന്നില്ലല്ലോ, അച്ഛൻ എല്ലാ ദിവസവും ജോലിക്ക് പോയതല്ലേ കഷ്ടപ്പെട്ടിട്ട്. അപ്പോൾ രവിയേട്ടൻ പറയുന്നുണ്ട്, അതേ മോനെ, കാലുവേദനയും കൈവേദനയൊക്കെ വരും, ഭക്ഷണം കഴിക്കാതൊക്കെയാണ് നമ്മൾ വണ്ടി ഓടിക്കുന്നത്, പക്ഷെ നമ്മളുടെ യാത്രക്കാരുണ്ടല്ലോ അതിനകത്ത്, അപ്പോൾ അവർക്ക് സമയത്തിന് വിലയുണ്ട്, അതേ നമ്മൾ ഓർക്കാറുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതിക്ക് ഒട്ടും വയ്യാഞ്ഞിട്ട് ശ്രുതിനെ ഇങ്ങനെ ശ്രുതി താങ്ങി പിടിച്ചുകൊണ്ടൊക്കെയാണ് റൂമിൽ പോകുന്നത്. അത് കാണുമ്പോഴത്തേക്ക് എല്ലാവരും ഭയങ്കരമായിട്ടിരുന്ന് ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി നേരെ വന്ന് കിടന്നങ്ങ് ഉറങ്ങുവാണ് കേട്ടോ. ശ്രുതി എത്ര വന്ന് വിളിച്ചിട്ടും എഴുന്നേൽക്കുന്നില്ല, ഫുഡ് കഴിക്കാനോ ഒന്നും എഴുന്നേൽക്കുന്നില്ല കേട്ടോ. ശ്രുതി പറയുന്നുണ്ട്, ഇന്ന് നമ്മളല്ല ഇവിടെ കിടക്കുന്നത്, sachi Revathy യാണ്, അവരോട് അവിടെ കിടക്കാൻ പറയാം, എനിക്ക് ഇന്ന് ഇവിടെ കിടന്നേ പറ്റൂ, എനിക്ക് നന്നായിട്ട് ഉറങ്ങണമെന്നൊക്കെ പറയാം. ചന്ദ്രമതി വന്ന് വിളിച്ചിട്ട് ശ്രുതി എഴുന്നേൽക്കുന്നില്ല കേട്ടോ. അവസാനം ശ്രുതി നേരെ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട് ആഹാരം കഴിക്കാൻ. അപ്പം sachi പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പുറത്തിറങ്ങിക്കോ, ഇല്ലെങ്കിൽ ഞാൻ അവനെ വലിച്ച് പുറത്തിടുമെന്നൊക്കെ പറയുകയാണ്.
അങ്ങനെ ശ്രുതി പറയുന്നുണ്ട് ശരി ഞങ്ങൾ ഇറങ്ങിക്കോളാന്ന് പറയും. അങ്ങനെ തിരിച്ചു വന്ന് ശ്രുതിനെ വിളിക്കുമ്പോൾ ശ്രുതി നന്നായിട്ട് ഉറങ്ങിക്കഴിഞ്ഞു. അങ്ങനെ sachi revathy യും കൂടെ അവരുടെ റൂമിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ശ്രുതിനെ വിളിക്കുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട് ശ്രുതി നന്നായിട്ട് ഉറങ്ങിക്കഴിഞ്ഞു, ഇനിയിപ്പം മാറാനൊന്നും പറ്റത്തില്ല, നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി കിടക്കാനായിട്ട് പറയാം കേട്ടോ. അങ്ങനെ അവിടെ അതൊരു വലിയ വഴക്കായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത് കേട്ടോ.